ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ന്യൂനപക്ഷങ്ങളുടെയും പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും ഭരണഘടനാ അവകാശങ്ങൾ ഹാനിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ മതേതര കക്ഷികളുടെ ചെറുത്തുനിൽപ്പ് പ്രതീക്ഷാ നിർഭരമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ രണ്ടണത്താണി പറഞ്ഞു. മുസ്ലിം ലീഗ് ഗുരുവായൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂരിൽ സംഘടിപ്പിച്ച 'ഒരുക്കം 24' ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിശ്വാസികളുടെ അവകാശമായ വഖഫ് സ്വത്തുക്കളുടെ മേലും പിന്നോക്ക വിഭാഗങ്ങളുടെ ഉദ്യോഗ സംവരണത്തിലും നിയമനിർമ്മാണം നടത്തി ഇടപെടാനുള്ള കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. പാർലമെന്റിൽ മതേതര പാർട്ടികൾ നടത്തിയ വിയോജിപ്പിലൂടെ ഇത് പ്രകടമായി. ഇതിനെല്ലാം ചാലകശക്തിയായി മുസ്ലിം ലീഗിന്റെ ഇടപെടലുകളായിരുന്നുവെന്ന് പാർട്ടിയുടെ വർത്തമാനകാലത്തെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് എം വി ഷക്കീർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എച്ച് റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ വിഷയാവതരണം നടത്തി. നേതാക്കളായ C A Muhammad Rasheed, P M Ameer, R V Abdul Rahim, advocate V M Muhammad Ghazali, P K Abubakar, C Ashraf, Naushad Thiruvath, Latheef Palayur എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി പി വി ഉമ്മർ കുഞ്ഞി സ്വാഗതവും സെക്രട്ടറി വി എം മനാഫ് നന്ദിയും പറഞ്ഞു. Circle live news, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.